കലാകായിക മത്സരങ്ങളിൽ സബ് ജില്ലയിൽ മികച്ച വിജയം നേടിയ പാറക്കടവ് ഏ.എൽ പി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
കലാകായിക പഠനരംഗങ്ങളിലുള്ള മത്സരങ്ങളിൽ ചിറ്റാരിക്കൽ ഉപജില്ലയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ആയന്നൂർ പാറക്കടവ് ഏ.എൽ പി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വിജയികളെ ആനയിച്ചുള്ള ഘോഷയാത്രയ്ക്ക് ശേഷം നടന്ന അനുമോദന ചടങ്ങ് East Eleri panchayat president advocate Joseph Mutholi ഉദ്ഘാടനം ചെയ്തു.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളുള്ള പരിശീലനം കൊടുത്തുകൊണ്ടാണ് നമ്മളുടെ പൊതുവിദ്യാഭ്യാസ മേഖല കടന്നു പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ ഏറ്റവും ഉന്നതമായിട്ടുള്ള നിലവാരം പുലർത്തുന്ന സ്കൂളുകളാണ്. ആ സ്കൂളുകളോട് വലിയ അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ മികച്ച ഓഫറുകളും കൊടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് അതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങളാണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും രക്ഷകർത്താക്കളും അതിൽ പോകുന്ന കുട്ടികളും വിസ്മരിച്ചു പോവുകയാണ്. നമ്മൾക്ക് പഠനം നടത്തുമ്പോൾ, അതായത് ഇന്റർവ്യൂവിന് പോകുമ്പോൾ, അതുപോലെ ആ, മത്സര പരീക്ഷകൾക്ക് ശേഷം ആ, ബോണസ് പോയിന്റ് കണക്കാക്കുമ്പോൾ എയ്ഡഡ് മേഖലയിലും അൺഎയ്ഡഡ് മേഖലയിൽ എയ്ഡഡ് മേഖലയിലും സർക്കാർ സ്കൂളുകളിൽ പഠിച്ച സ്കൂളുകൾക്കുള്ള ബോണസ് മാർക്ക് പലപ്പോഴും മറ്റ് സ്കൂളുകളിൽ പഠിച്ചു പോകുന്നവരെ പിന്തള്ളിക്കൊണ്ട് നമ്മൾ മു- മുമ്പോട്ട് പോകാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും പലപ്പോഴും ജനങ്ങളിലേക്ക് എത്തിച്ചേരുവാനോ അല്ലെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കുവാനോ തയ്യാറാകാത്തത് കൊണ്ടാണ് പലരും അക്കരെ പച്ച പോലെ ദൂരെയുള്ള അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് വലിയ ഫീസ് കൊടുത്ത് പോകുന്നത്. നമ്മൾ നമ്മളെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ, പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
school ഹെഡ് മാസ്റ്റർ ബിജു മാത്യു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം സിന്ധു ടോമി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി പി രത്നാകരൻ സമ്മാനദാനം നിർവഹിച്ചു. School manager T S Murali, S M C chairman M V Kunhiraman, M P T A president Seena Mathew എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. P T A president Jindo Antony നന്ദി പറഞ്ഞു.
സ്കൂളുകളിൽ വെച്ച് രണ്ടാം സ്ഥാനം, അതും തുലം അമ്പതിൽ താഴെ മാത്രം കുട്ടികളുള്ള നിങ്ങളെ സ്കൂളിനെ തേടി വന്നു എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ ദാ ആ വരുന്നൊരാന, ഈ വരുന്നൊരു ഈച്ച, ആന താഴെ പോയി, ഈച്ച മേലെ പോയി. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ എന്ന് കൈപൊക്കിയേ.
ആനയും ഈച്ചയായാൽ ഏതാ വലിയ ജീവി? ആന അല്ലേ? ഏതാ മുകളിലേ കൂടെ പോകുന്നത്? ഏതാണ്? ഈച്ച. അതാണ്. അപ്പൊ വലിയ ജീവിയായ ആന താഴെ കൂടിയാണ് പോകുന്നത്, പക്ഷെ ചെറിയ ഈച്ച അത് മുകളിലേ കൂടെ മേലേ കൂടിയാണ് പോകുന്നത് എന്നുള്ളത്. അതാണ് നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ ഒരു പ്രത്യേകതയുള്ളത്. നിങ്ങൾ ഈച്ചകളാണ് മറ്റുള്ളവരുടെ മുമ്പിൽ, പക്ഷെ നിങ്ങളൊക്കെ മേലെ പോകുന്നവരാണ്, ഉയർന്നു പോകുന്നവരാണ് എന്നുള്ളത്. അതൊരു വലിയ സന്തോഷം തരുന്നതാണ് വിദ്യാഭ്യാസ പ്രവർത്തകരെന്ന നിലയിൽ നിൽക്കും. അതുപോലെ നമ്മളെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനും അദ്ദേഹം.
കലോത്സവത്തിന്റെ അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തന പരിചയമേളയുടെയും ഒരു ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. സാറ് പറഞ്ഞ കണക്ക് നാൽപ്പത്തിരണ്ടോളം പേര് കേട്ട വലിയ വലിയ സ്കൂളിൽ നിന്നും അവരായിട്ട് മത്സരിച്ചുകൊണ്ട് സബ് ജില്ലാ തലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള ഈ പ്രദേശ ഈ പ്രദേശത്തെ ഏറ്റവും ചെറിയ school, എന്നാൽ ഏറ്റവും ഉയർന്ന സ്കൂളായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ആ കുട്ടികളെ ആദ്യമായി ഞാൻ അനുമോദിക്കുന്നു. അതുപോലെ തന്നെ അതിന് പ്രാപ്തരാക്കിയ അധ്യാപകരെയും അവരോട് സഹകരിച്ചിട്ടുള്ള മുഴുവൻ രക്ഷാകർത്താക്കളോടും സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. പ്രവൃത്തി പരിചയമേളയിൽ തത്സമയ മത്സര ദിനത്തിൽ നാൽപ്പത്തിരണ്ട് സ്കൂളുകളോട് മത്സരിച്ചാണ് കുറച്ചു കുട്ടികൾ മാത്രമുള്ള പാറക്കടവ് ഏ.എൽ പി school രണ്ടാം സ്ഥാനം നേടിയത്. കലാമേളയിൽ ഉപജില്ലയിൽ അഞ്ചാം സ്ഥാനം നേടിയാണ് മികച്ച വിജയം കുട്ടികൾ കരസ്ഥമാക്കിയത്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.